കുവൈറ്റ് പ്രവാസി ലോകത്ത് സംഗീത ആസ്വാദകരുടെ പ്രിയപ്പെട്ട ഗായകനാണ് റോഹിത് ശ്യം. വളരെ ചെറുപ്പം മുതൽ സംഗീത വേദിയെ കീഴടക്കിയ തിരുവനന്തപുരത്തുകാരനായ ഗായകന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി.
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽമണികൾ കനമാർന്നതില്ലേ, മതക്കൂജനമാർന്നിണപ്രാക്കളില്ലേ, പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടുവരാം, കുളിർ ചൂടി വരാം, പവിഴം പോൽ പവിഴാതരം
നമസ്കാരം. കുവൈറ്റിലെ സംഗീത വേദികളിലെ സുപരിചിതനായ കൊച്ചു ഗായകൻ, വളരെ ചെറുപ്പം മുതലേ സംഗീതം അഭ്യസിച്ച് കുവൈറ്റിലെ വേദികളെ വിസ്മയമാക്കിയ കൊച്ചു വലിയ കലാകാരൻ.
പോൽ പനിനീ.
ഇതിനോടകം നൂറുകണക്കിന് വേദികളിലൂടെ കുവൈറ്റിലെ സംഗീതാസ്വാദകരുടെ കണ്ണിലുണ്ണിയായ റോഹിത് ശ്യം ഇന്ന് കേരള വിഷനിലൂടെ നമുക്ക് റോഹിത് ശ്യാമിന്റെ വിശേഷങ്ങൾ അറിയാം. രോഹിത്, കേരള വിഷനിലേക്ക് സ്വാഗതം.
നമസ്തേ.
രോഹിതിന് ഈ സംഗീതത്തോട് താല്പര്യം തോന്നിയത് എപ്പോഴാണ്?
എനിക്ക് ആക്ച്വലി ഒരു രണ്ട് രണ്ടര വയസ്സുള്ള സമയത്ത് അച്ഛനിങ്ങനെ കര കമ്പ്യൂട്ടറിൽ കസ്തൂരി മണക്കുന്നല്ലോ എന്ന പാട്ടിന്റെ കരോക്കെ ഇട്ടപ്പോൾ അതിന്റെ അച്ഛൻ അതിന്റെ പല്ലവി ഓൾമോസ്റ്റ് പാടി കഴിഞ്ഞു. അപ്പോൾ അതിന്റെ അനുപല്ലവിയും ചരണവും പാടി കംപ്ലീറ്റ് ചെയ്തത് ഞാനാണ്. അപ്പോൾ അപ്പോൾ അത് കേട്ട് അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. പിന്നെ ഒരു നാല് വയസ്സ് ആയപ്പോഴാണ് എന്നെ കർണാട്ടിക് മ്യൂസിക് പഠിക്കാൻ വിടുന്നത്.
അപ്പോൾ ഗൗരവത്തോടെ ഈ സംഗീതം പഠിക്കും പഠിക്കണം എന്ന് തോന്നിയത്
നാല് വയസ്സ് മുതലാണ് അതെ
നാല് വയസ്സ് മുതൽ സംഗീതം പഠിച്ചു തുടങ്ങി.
പഠിച്ചു തുടങ്ങി.
ആരായിരുന്നു ഗുരു?
ഗുരു ഇപ്പോഴും സാർ തന്നെയാണ്, ശ്രീ അനിൽ പ്രണവം സാറാണ് എന്നെ എപ്പോഴും കർണാട്ടിക് മ്യൂസിക് പഠിപ്പിക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷത്തോളമായി ഈ സംഗീതം അഭ്യസിക്കുന്നു അല്ലെ?
പന്ത്രണ്ട് വർഷമായി. അതെ അതെ അതെ.
രോഹിത് ഏതൊക്കെ ഭാഷകളിൽ പാട്ട് പാടാറുണ്ട്?
ഞാൻ ടെൻ ലാംഗ്വേജസിൽ പാടും. മലയാളം, തമിഴ്, ഹിന്ദി, തെലുഗു, കന്നഡ, Bangla, English, Spanish, Arabic, German ഈ ഭാഷയിൽ.
ഓ, ഇത്രയും ഭാഷകൾ. അതിൽ ഇപ്പൊ നമ്മൾക്ക് അറിയാൻ പറ്റാത്തൊരു ഭാഷ എന്നൊരു സ്പാനിഷാണ്. അതിൽ രണ്ട് പാട്ട്.
Despacito, quiero respirar tu salud despacito. Deja que te diga cosas al oído, para que te acuerdes si no estás conmigo.
ഇത്തരം ഈ ഇതര ഭാഷകളിൽ പാടാനുള്ള വേദികൾ നമുക്കിവിടെ കുവൈറ്റിൽ കിട്ടാറുണ്ടോ?
ഇപ്പോൾ ഇന്ത്യൻ ലാംഗ്വേജസ് അല്ലാണ്ട് സ്റ്റേജസ് കിട്ടുന്നത് ആക്ച്വലി കുറവാണ്. പിന്നെ അക്കോർഡിംഗ് ടു the demand ആണ്. പിന്നെ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, അല്ലെങ്കിൽ അറബിക് ആണെങ്കിൽ അറബിക്, അങ്ങനെ പാടുന്നത്.
ഇത്രയും ഭാഷകളിൽ പാട്ടുകൾ പാടാറുണ്ട്. അപ്പോൾ രോഹിതിനെ തേടി വന്നിട്ടുള്ള അംഗീകാരങ്ങൾ ഏതൊക്കെയാണ്?
ഞാനിപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ദൈവം സഹായിച്ച് കലാപ്രതിഭയാണ്. ഇവിടുത്തെ കെ ഇ എയുടെ സ്റ്റാർ സിംഗറാണ്, സൂപ്പർ സിംഗറാണ്. ഇന്ത്യൻ എംബസി കുവൈറ്റിന്റെയും ഇന്ത്യയുടെയും നാഷണൽ ആന്തംസ് പാടാനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. കേരള തനിമയുടെ പേൾ ഓഫ് the സ്കൂളാണ്. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ
ഏഹ്, ഇവിടെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളാണ്, മംഗഫിലാണ് പഠിക്കുന്നത്.
ഇപ്പൊ ട്വൽത്ത് ആണ് അല്ലേ? ട്വൽത്തിൽ പഠിക്കുന്നു.
ട്വൽത്താണ് പഠിക്കുന്നത്.
ഇതിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഹലാ കുവൈത്ത് എന്നൊരു പ്രോഗ്രാം. അതിന്റെ വേദിയിൽ ഞാൻ മോനെ കാണുകയുണ്ടായി. എന്താണ് അതിന്റെ ഒരു
ഞാൻ ഇതുപോലെ എംബസിയുടെ പ്രോഗ്രാംസിന് ഞാൻ പാട്ട് പാടാനും നാഷണൽ ആന്തംസ് ഒക്കെ പാടാനും ഞാൻ ഫ്രീക്വൻ്റ്ലി ചെല്ലാറുള്ളതുകൊണ്ട് ഈ ഒരു വലിയ പ്രോഗ്രാമിനും ഒരു ഗായകനായിട്ട് എന്നെയും കൂടെ കൂട്ടാനായിരുന്നു ഡിസിഷൻ. അപ്പോൾ അതൊരു ലൈഫിൽ വളരെ വലിയൊരു ഭാഗമായിട്ട് ഞാൻ കരുതുന്നു. എം ജി ശ്രീകുമാർ സാറ്, ചിത്രാമ്മ, ലാലേട്ടൻ, മനോജ് കെ ജയൻ സാറ്, ഇവരെല്ലാവരുടെയും കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാനും അവരുടെ അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളും കിട്ടാൻ ദൈവം സഹായിച്ച് എനിക്ക് പറ്റിയിട്ടുണ്ട്.
ഏഹ് റോഹിത്തിന്റെ യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടു. അതിൽ ഒരുപാട് സോങ്ങുകൾ കമ്പോസ് ചെയ്തതായിട്ടും വീഡിയോ ആൽബങ്ങൾ അതുപോലെ ടെലിഫിലിമുകളൊക്കെ മ്യൂസിക് ചെയ്തതായിട്ടൊക്കെ കണ്ടു. എങ്ങനെയാണ് ഏഹ് ഇതൊരു ഫ്യൂച്ചറിൽ ഇത് ഏഹ് ആ രീതിയിൽ പോകുന്ന തന്നെയാണോ താല്പര്യം?
എൻ്റെ ചേട്ടൻ ഡോക്ടർ ആയതുകൊണ്ട് എനിക്കും ആ ഫീൽഡിലൊരു താല്പര്യമുണ്ട്. അപ്പോൾ മെഡിസിൻ തന്നെ ഫ്യൂച്ചറായിട്ട് കൊണ്ടുപോകാനാണ് പ്ലാൻ. മ്യൂസിക് അതിൻ്റെ കൂടെ സൈമിൾട്ടേനിയസ്ലി കൊണ്ടുപോകണം, അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ ഉണ്ട്.
അപ്പോ ഇതിന്റെയൊക്കെ ഒരു കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെ? അച്ഛനും അമ്മയും ഒക്കെ എങ്ങനെ?
അച്ഛനാണ് കൂടുതലും പാട്ടിന്റെ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത്.
അച്ഛനൊരു പാട്ടുകാരനാണോ?
അച്ഛൻ പാടിയിട്ടുണ്ട്, ഓൾ ഇന്ത്യ റേഡിയോയിലൊക്കെ അച്ഛൻ ചെറുപ്പത്തിൽ പാടിയിട്ടുണ്ട്. പിന്നെ അമ്മ പാട്ട് പഠിച്ചിട്ടില്ല, പക്ഷെ അമ്മയാണ് ഫാമിലിയിലെ ബിഗസ്റ്റ് ക്രിട്ടിക് എന്ന് വേണമെങ്കിൽ പറയാം കുടുംബത്തിൽ. പിന്നെ ചേട്ടനും ഇങ്ങനെ കുറച്ചും കൂടെ നന്നായിട്ട് പാടാം, ഇങ്ങനെ ഫീലോട് പാടാം, അങ്ങനെയൊക്കെ ചേട്ടനും സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.